നമ്മൾ പലരെക്കുറിച്ചും ദുനിയാവിൽ അസ് എന്ന് വായിക്കും, പക്ഷേ അവരെക്കുറിച്ച് നമുക്ക് പലപ്പോഴും അനുബന്ധമായിട്ട് അവർ റഹീമാണ് എന്ന് വായിക്കാനുള്ള ഒരു വിഷയമല്ല. തഫ്സീറിൽ ഇതിന്റെ ഈ ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്, നബി ആരാണ്? റഹീമാണ് എന്ന്. ബിൽ മുഅ്മിനീന റഊഫുൻ റഹീമുൻ, ബിൽ മുഅ്മിനീന റഊഫുൻ റഹീമുൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഅ്മിനീങ്ങളെ സംബന്ധിച്ചിടത്തോളം റഊഫാണ് റഹീമാണ് എന്ന് പറഞ്ഞു. ലഖദ് ജാഅക്കും റസൂലുൻ മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനീതും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ആ റഹ്മത്തിന്റെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണ്ടല്ലോ, ഇവിടെ ആളുകളാൽ ആക്രമിക്കപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുൻപല്ല് പൊട്ടി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലിൽ നിന്ന് ചോര വീണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാനസികമായി ശാരീരികമായി പീഡിപ്പിക്കപ്പെട്ട്, എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അല്ലാഹുമ്മ ഗഫിർ ലി ഖൗമി ഇന്നഹും ലാ യഅലമൂൻ എന്നാണ്. അല്ലാഹുമ്മ ഗഫിർ ലി ഖൗമി, തന്നെ ദ്രോഹിച്ച് കല്ലെറിഞ്ഞ് ചോര പൊട്ടിച്ച ആളുകൾക്ക് അള്ളാഹുവേ നീ പുറത്തു കൊടുക്കുക, അവരറിയാതെ ചെയ്താണെന്നാണ് പറഞ്ഞത്. എന്നിട്ട് അന്ത്യനാളിൽ തിരിഞ്ഞിങ്ങനെ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ പറയും, എന്താ പറയുക? ഉമ്മത്തി ഉമ്മത്തി, എന്റെ ഉമ്മത്താണ്, എന്റെ ഉമ്മത്താണ് അവർക്ക് അള്ളാഹുവെ പിന്നെ അവരുടെ പിന്നെ വിചാരണക്കെടുക്ക് ശുപാർശ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമ്മത്തി ഉമ്മത്തി, അതൊക്കെ റഹീം ആയ വിശേഷിപ്പിക്കപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആർദ്രതയുടെ കാരുണ്യത്തിന്റെ വാക്കുകളും ചരിത്രങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല റഹീം മാത്രമല്ല, പിന്നെ ആരും കൂടിയാണ്? അർറഹ്മാൻ അർറഹീമാണ്. അപ്പോൾ റഹീം എന്ന് പറയപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആർദ്രതയും കനിവും കാര്യവും നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ടെങ്കിൽ അർറഹ്മാൻ അർറഹീമായ അള്ളാഹു എത്ര വലിയ കരുണയുള്ളവനായിരിക്കും, എങ്ങനെ കാരുണ്യവും ആർദ്രതയുള്ളവനായിരിക്കും. അപ്പോൾ അതാണ് അള്ളാഹുവിന്റെ പിന്നെ റഹ്മത്തിന്റെ പ്രത്യേകത. അപ്പോൾ അങ്ങനെയുള്ള അർറഹീമായ അൽ അസീസായ അള്ളാഹുവിന്റെ തൻസീലാണ് ഈ വിശുദ്ധ ഖുർആൻ. വിശുദ്ധ ഖുർആൻ. അപ്പോൾ നമ്മൾ ഇസ്സത്തും റഹ്മത്തുമൊക്കെ ഈ അവതരിപ്പിക്കപ്പെട്ട കിതാബിൽ വായിക്കുന്നു എന്നുള്ളതാണ്.